ഇന്ത്യ പോലൊരു വികസ്വര രാജ്യത്ത് നമുക്ക് ഓരോരുത്തർക്കും സ്വയം ഡെവലപ്പ് ചെയ്യാൻ, നമുക്കൊക്കെ ഒരു സംരംഭകനായി മാറാൻ, നമുക്ക് എല്ലാവർക്കും ഇൻകം ടാക്സ് പേ ചെയ്യുന്ന ലെവലിലേക്ക് മാറാൻ, നമുക്കൊക്കെ നമ്മുടെ സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്ന ഒരു ബിസിനസ് മോഡലാണ് ഡയറക്ട് സെല്ലിംഗ് എന്ന് പറയുന്നത്. ആ മോഡലിനെയാണ് ഇവിടെ പല ആളുകളും നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കൃത്യമായിട്ട് മനസ്സിലാക്കുക. നിങ്ങളൊരു ഡയറക്ട് സെല്ലിംഗ് മോഡൽ തിരഞ്ഞെടുക്കുന്ന സമയത്ത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അവിടെ മൂല്യമുള്ള വാല്യൂ ആഡഡ് ആയിട്ടുള്ള പ്രോഡക്റ്റുകളുണ്ടോ, യുണീക് ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റുകളുണ്ടോ, സവിശേഷ ഗുണമുള്ള ഉൽപ്പന്നങ്ങളുണ്ടോ, എങ്കിൽ മാത്രമേ ആ ബിസിനസ് നിലനിൽക്കാൻ പോകുന്നുള്ളൂ. ഒരിക്കലും ഡയറക്ട് സെല്ലിംഗ് എന്ന് പറയുന്നത് ഡെപ്പോസിറ്റ് സ്കീമല്ല. ഡയറക്ട് സെല്ലിംഗ് എന്ന് പറയുന്നത് പണം ഇരട്ടിക്കുന്ന പരിപാടിയല്ല. ഡയറക്ട് സെല്ലിംഗ് എന്ന് പറയുന്നത് പലിശ കിട്ടുന്ന പരിപാടിയല്ല. ഡയറക്ട് സെല്ലിംഗ് എന്ന് പറയുന്നത് എളുപ്പം നിങ്ങൾക്ക് കോടീശ്വരനാവേണ്ട ഒരു സ്കീമല്ല. It's a business, it's a business. ഏതൊരു ബിസിനസ്സും ചെയ്യാൻ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുണ്ടോ അതെല്ലാം നമ്മൾ ഇവിടെയും ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് ഈ ബിസിനസ്സിൽ വിജയിക്കാൻ സാധിക്കുകയുള്ളൂ.